ഒടുവിൽ karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് പിടിവീഴുകയാണ്. അഴിമതി വിരുദ്ധ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ karnatakaയിൽ കോൺഗ്രസ് അധികാരത്തിലേറിയത്. തൊട്ടുമുമ്പുള്ള ബി ജെ പി ഭരണത്തിന് നേരത്തെ പൂർണ്ണമായ ഭൂരിപക്ഷമുണ്ടായിരുന്നില്ല. മറ്റ് കക്ഷികളുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് ബി ജെ പി ഭൂരിപക്ഷം നേടിയത്. ആ ബി ജെ പി സർക്കാരിനെതിരായ കാര്യമായ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് karnatakaയിൽ കോൺഗ്രസ് പ്രചരണം നടത്തിയത്. karnatakaയിലെ സർക്കാർ ജനങ്ങൾക്ക് ഒരുപാട് പാക്കേജുകൾ വാഗ്ദാനം ചെയ്തിരുന്നു. ആ പാക്കേജുകളൊന്നും വാഗ്ദാനം ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അവരേറ്റവും അധികം ഉയർത്തിയ അഴിമതി മുദ്രാവാക്യം ആ അഴിമതിയിൽ തന്നെ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ് karnatakaയിലെ സർക്കാർ എന്ന് വ്യക്തമാക്കുന്നതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവ വികാസങ്ങൾ. മൈസൂർ അർബൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റി, ആ അർബൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ ഭൂമി ഇടപാടിൽ ഏതാണ്ട് മൂവായിരം നാലായിരം കോടി രൂപ വരുന്ന അഴിമതിയാണ് സിദ്ധരാമയ്യ, karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നടത്തിയിരിക്കുന്നതെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഈ കേസിൽ സിദ്ധരാമയ്യക്കെതിരെ ലോകായുക്ത കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മൂന്ന് വ്യക്തികളാണ് സിദ്ധരാമയ്യക്കെതിരെ നേരത്തെ ഗവർണറെ സമീപിച്ച് അദ്ദേഹത്തിനെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത്. ഈ മൂന്ന് പേരുടെ പ്രോസിക്യൂഷൻ നടപടികൾ എടുക്കാൻ ആവശ്യപ്പെട്ടുള്ള അപേക്ഷയും അതിൽ ഗവർണർ എടുത്ത തീരുമാനവും ചോദ്യം ചെയ്തുകൊണ്ട് സിദ്ധരാമയ്യ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി ആദ്യമൊക്കെ ഈ ഒരു കേസിൽ തുടർ നടപടികൾ എടുക്കുന്നതിൽ നിന്ന് വിചാരണ കോടതിയെ തടഞ്ഞെങ്കിലും അന്തിമമായ വിധി വന്നപ്പോൾ അത് സിദ്ധരാമയ്യക്കെതിരായിരുന്നു. സിദ്ധരാമയ്യക്കെതിരായിട്ടുള്ള അഴിമതിയിൽ അടിസ്ഥാനമുണ്ടെന്നും അദ്ദേഹത്തിനെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണം എന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ലോകായുക്തയും സിദ്ധരാമയ്യക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ആം ആദ്മി പാർട്ടി നേതാവ്, അഴിമതി വിരുദ്ധ പോരാട്ടത്തിൻ്റെ നായകനെന്ന് സ്വയം പ്രഖ്യാപിച്ചയാൾ, അങ്ങനെയുള്ള അരവിന്ദ് കെജ്രിവാൾ മദ്യ അഴിമതിയിൽ നൂറ് കോടി രൂപയുടെ മദ്യ അഴിമതിയിൽ അദ്ദേഹത്തെ കോടതി ശിക്ഷിച്ചു. അദ്ദേഹം ജയിലിൽ കിടന്നു. പക്ഷേ ജയിലിൽ കിടന്നിട്ട് പോലും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാതിരുന്ന കേജ്രിവാളിൻ്റെ പാതയിലേക്കാണ് ഇപ്പോൾ സിദ്ധരാമയ്യയും പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിമാർക്കെതിരായ അഴിമതി ആരോപണങ്ങളോ മറ്റെന്തെങ്കിലും കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി കഴിയുന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ അന്വേഷണം പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ ആ മുഖ്യമന്ത്രിമാർ തൽസ്ഥാനം രാജിവെക്കാറുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസിന് അധികാരത്തിൽ തുടരാം, പക്ഷേ എന്തുകൊണ്ട് സിദ്ധരാമയ്യയെ തന്നെ അധികാരത്തിൽ നിലനിർത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന പ്രശ്നം. അപ്പോൾ ഈ സിദ്ധരാമയ്യയുടെ അഴിമതി എന്ന് പറയുന്നത് വലിയൊരു അഴിമതിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സഹോദരൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് കുറച്ച് സ്ഥലം കൊടുക്കുന്നു. ആ സ്ഥലം മൈസൂർ ഡെവലപ്മെൻറ്റ് അതോറിറ്റി വികസന പ്രക്രിയയ്ക്ക് വേണ്ടി ഏറ്റെടുക്കുന്നു. ആ സ്ഥലത്തിന് പകരമായി പതിനാല് പ്ലോട്ടുകളാണ് സിദ്ധരാമയ്യയുടെ ഭാര്യയ്ക്ക് പകരമായിട്ട് മൂഡ നൽകിയത്, മൈസൂർ അർബൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റി. പക്ഷേ ഈ ഭൂമിയുടെ വിലയും അവരിൽ നിന്ന് ഏറ്റെടുത്ത ഭൂമിയുടെ വിലയും തമ്മിലുള്ള അന്തരമാണ് ഇവിടെ വിവാദമായിരിക്കുന്നത്. ഇത് മനഃപൂർവ്വം സിദ്ധരാമയ്യയ്ക്ക് വേണ്ടി നടത്തിയ അഴിമതിയാണ്. ഏതാണ്ട് മൂവായിരം നാലായിരം കോടി രൂപയുടെ വ്യത്യാസമാണ് ഇതിനകത്ത് കാണുന്നത്. അങ്ങനെ മൂവായിരം നാലായിരം കോടി രൂപയുടെ അഴിമതിയാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഇപ്പോൾ ലോകായുക്ത സിദ്ധരാമയ്യക്കെതിരെ എഫ് I R register ചെയ്തിരിക്കുകയാണ്. സിദ്ധരാമയ്യയുടെ ഭാര്യ ബി എൻ പാർവതി, സിദ്ധരാമയ്യയുടെ ഭാര്യ സഹോദരൻ മല്ലികാർജുൻ സ്വാമി, ഭൂമി വിറ്റ ദേവരാജു എന്നിവരാണ് ഈ കേസിലെ മറ്റ് പ്രതികൾ. ലോകായുക്ത എസ് പി ആണ് എഫ് I R register ചെയ്തത്. സിദ്ധരാമയ്യക്കെതിരെ ലോകായുക്ത അന്വേഷണത്തിന് ബംഗളൂരുവിലെ ജനപ്രതിനിധികളുടെ പ്രത്യേക കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. അഴിമതി കേസിൽ അന്വേഷണം നടത്താൻ ഗവർണർ Thawar Chand Gehlot നൽകിയ അനുമതി ഹൈക്കോടതി ശരിവച്ചതിന് തൊട്ടു പിറകെയാണ് ഇപ്പോൾ പ്രത്യേക കോടതിയും ഉത്തരവ് വന്നിരിക്കുന്നത്. മുട ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട് സിദ്ധരാമയ്യക്കെതിരെ സാമൂഹ്യ പ്രവർത്തകനായ സ്നേഹമായി കൃഷ്ണ, വിവരാവകാശ പ്രവർത്തകനും മലയാളിയുമായ T J Abraham, Pradeep Kumar S P എന്നിവരാണ് പരാതി നൽകിയത്. ജൂലൈയിൽ സിദ്ധരാമയ്യക്കെതിരെ ഗവർണർ അന്വേഷണത്തിന് അനുമതി നൽകി. ഇതിനെതിരെ സിദ്ധരാമയ്യ karnataka ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഗവർണറുടെ നടപടി ഹൈക്കോടതി ശരിവെച്ചതിനെ തുടർന്നാണ് സിദ്ധരാമയ്യക്കെതിരെ കേസെടുക്കാൻ karnatakaത്തിലെ പ്രത്യേക കോടതി ലോകായുക്തയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏതായാലും karnatakaയിലെ കോൺഗ്രസ് വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. സിദ്ധരാമയ്യ രാജിവെക്കാനാണ് കോൺഗ്രസിലെ നല്ലൊരു വിഭാഗം ആഗ്രഹിക്കുന്നത്. അവരത് പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ പുറത്തേക്ക് അവർ പറയുന്നില്ല. സിദ്ധരാമയ്യക്കെതിരെ രണ്ട് വിഭാഗം, ഒന്ന് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും അതുപോലെ തന്നെ മറ്റൊരു ഹരിപ്രസാദിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള മറ്റൊരു വിഭാഗവും മുഖ്യമന്ത്രിമാരാകാൻ തയ്യാറായിരിക്കുകയാണ്. പക്ഷേ സിദ്ധരാമയ്യയെ കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വം പിന്തുണയ്ക്കുകയാണ്. ഒരു ഭാഗത്ത് ഞങ്ങൾ അഴിമതിക്കെതിരാണെന്ന് പറയുകയും മറുഭാഗത്ത് കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തിയ ആളുകളെ സംരക്ഷിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് ചെയ്യുന്നത്. ഏതായാലും karnatakaയിലെ കോൺഗ്രസ് സർക്കാരിൻ്റെ സ്ഥിതി വളരെ ശോചനീയമായ നിലയിലേക്കാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇനി എന്ത് തന്നെയായാലും സിദ്ധരാമയ്യയ്ക്ക് രാജിവെക്കേണ്ടി വരും. karnatakaയിൽ മുഖ്യമന്ത്രിയെ അവർക്ക് മാറ്റേണ്ടി വരും. ആദ്യത്തെ ശക്തമായ തിരിച്ചടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ അധികാരത്തിൽ വന്നതിന് ശേഷം karnatakaയിലെ സർക്കാരിന്, കോൺഗ്രസ് സർക്കാരിന് ലഭിക്കുന്ന ആദ്യത്തെ ശക്തമായ തിരിച്ചടിയാണ് സിദ്ധരാമയ്യക്കെതിരായിട്ടുള്ള മൂഡ അഴിമതിയും അതിനെ അതിനെതിരായിട്ട് കേസെടുക്കാനുള്ള കോടതിയുടെ തീരുമാനം.